ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് നേരെ ഇരുന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്ന ഈ വചന സന്ദേശത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ വഴികളിൽ പ്രകാശമായി നമ്മുടെ ജീവിതത്തിന് പ്രകാശം നൽകുന്ന ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും ആ വചനത്തെ നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കുവാനും അങ്ങനെ ഫലമണിയുവാനും ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ഓരോ വചനവും അതിന്റെ ഉദ്ദേശം സാധ്യമാവാതെ തിരിച്ചു പോകില്ല എന്നവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്കാവശ്യമാകുന്ന വചനം തരുവാൻ കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിനെ ഒരുക്കാം. നമ്മുടെ ശ്രദ്ധ മുഴുവൻ വചനത്തെ ശ്രവിക്കുന്നതിലും വചനത്തെ ഉൾക്കൊള്ളുന്നതിലുമായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെയും കർമ്മല മാതാവിന്റെയും വിശുദ്ധ അമ്മ ത്രേസ്യയുടെയും മാധ്യസ്ഥവും സംരക്ഷണവും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. യെശയ്യാ പ്രവാ ജെറമിയ പ്രവാചകൻ ഇരുപത്തി ഒൻപതാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ജെറമിയ പ്രവാചകൻ ഇരുപത്തിയൊൻപതാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം. വചനം ഇങ്ങനെയാണ്: നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണഹൃദയത്തോടെ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ഈശോയെ കണ്ടെത്താനായിട്ടുള്ളൊരു മാർഗം ജെറമിയ നമുക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണഹൃദയത്തോടെ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാല്, നീ തിരയുന്നതെന്തോ അത് നിന്നെയും തിരയുന്നു, അല്ലെ? നാം എന്ത് തിരയുന്നു, നീ എന്ത് തിരയുന്നുവോ അത് നിന്നെയും തിരയുന്നു. നിക്കോദേമോസിന്റെ ജീവിതത്തിലേക്ക് നമുക്കൊന്നെടുക്കാം. സത്യത്തെ തിരഞ്ഞ വ്യക്തിയാണ് നിക്കോദേമോസ്. അവൻ രാത്രികാലങ്ങളിൽ ഈശോയുടെ അടുക്കൽ വന്നുകൊണ്ട് ഈശോയുമായിട്ട് സംസാരിക്കുകയും നിയമങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കുകയുമൊക്കെ ഈശോ ചെയ്ത വ്യക്തിയാണ് നിക്കോദേമോസ്. രാത്രിയുടെ യാമങ്ങളിൽ കടന്നു വരുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം അവൻ ഒരു നിയമജ്ഞനാണ്. ഫരീസരുടെ കൂടെ അവരുടെ ജപാലയങ്ങളിൽ സാന്നിധ്യത്തിലുള്ള വ്യക്തിയാണ്. പരസ്യമായിട്ട് ഈശോയുടെ അടുക്കൽ ചെന്നാൽ ഒരുപക്ഷെ അവന്റെ ജീവിതം പോലും അപകടത്തിലാകാം, മറ്റുള്ളവർ അവനെ തെറ്റിദ്ധരിക്കാം. ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങളുടെ നടുവിൽ അവൻ കണ്ടെത്തിയ വഴിയാണ് രാത്രിയുടെ യാമങ്ങളിൽ പോയി സത്യത്തെ തിരിച്ചറിയുക. ആ സത്യാന്വേഷണത്തിന് വേണ്ടി നിക്കോദേമോസ് കർത്താവിന്റെ സന്നിധിയിലേക്ക് ചെന്നപ്പോൾ കർത്താവ് അവനെ നോക്കി പറഞ്ഞത് എന്താണ്? ഇതാ ഒരു യഥാർത്ഥ ഇസ്രായേൽ. കാരണം ഓരോ ഇസ്രായേലും സത്യത്തെ അന്വേഷിക്കുന്നവരായിരിക്കണം. ഓരോ ഇസ്രായേലിന്റെയും കടമ സത്യമായി ദൈവത്തെ അറിയുക, ദൈവവചനത്തെ അറിയുക, ആ ദൈവവചനത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതുകൊണ്ട് നിക്കോദേമോസ് സത്യാന്വേഷകനായി മാറിയപ്പോൾ ഇതാ ദൈവം അവന്റെ അടുക്കലേക്ക് വരിക. നീ എന്ത് തിരയുന്നുവോ, നീ സത്യത്തെ തിരഞ്ഞപ്പോൾ സത്യം നിന്റെ അടുക്ക് നിന്നെയും തിരഞ്ഞുകൊണ്ട് നിന്റെ അടുക്കലേക്ക് വരുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തില് എപ്പോഴെല്ലാം നാം ഏതെല്ലാം കാര്യങ്ങൾ സത്യസന്ധതയോടെ തിരയുന്നുവോ അവിടെയെല്ലാം ദൈവം നമ്മളെ തിരഞ്ഞു വരികയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിൽ ആരാധന ക്ലോസ് ചെയ്ത് എല്ലാവരുടെയും തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിക്കുക. ഒരു കുടുംബം മുൻപിലേക്ക് വന്നു. ഒരു യുവാവും ഒരു ഭാര്യ, ഗർഭിണിയായ ഭാര്യയും ഒരു മകനും കൂടിയാണ് വന്നത്. തലയ്ക്ക് കൈപിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ചു, നിങ്ങളുടെ കുടുംബത്തിന്റെ നാല് അതിരുകളെയും കെരൂബുകൾ സംരക്ഷിക്കട്ടെ പറഞ്ഞ പ്രാർത്ഥന കഴിഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് ആ പയ്യൻ ചോദിച്ചു, എന്ത് വെളിപാടാണ് അച്ഛാ അച്ഛന് കിട്ടിയത്? ഞാൻ ചോദിച്ചു, എന്ത് വെളിപാട്? എന്താ പ്രശ്നം? എനിക്കൊരു വെളിപാടും കിട്ടിയില്ല. പ്രാർത്ഥനാ സമയത്ത് എനിക്ക് തോന്നി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിച്ചു, അത്രയേ ഉള്ളൂ. പോൻ പറയുക, അച്ഛാ എന്റെ കുടുംബ എന്റെ വീടിന്റെ നാല് അതിരുകളിലും പ്രശ്നമാണ്. ഞാൻ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് തുറന്നു പറയാൻ വന്നതാ, പക്ഷെ പറയാൻ തോന്നിയില്ല. ഇതാ അച്ഛനിലൂടെ ദൈവം എന്റെ പ്രശ്നത്തെ കണ്ടു. ഞാൻ ഈ പ്രശ്നം പറയുവാനായിട്ട് കർത്താവിന്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ കർത്താവ് എന്റെ പ്രശ്നത്തെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, മകനെ നിന്റെ പ്രശ്നം ഞാൻ കാണും. അവന്റെ തല തല കേട്ട് പറഞ്ഞ് ആ പ്രശ്നം ഇന്ന് തന്നെ കർത്താവ് പരിഹരിച്ചിരിക്കും. കർത്താവ് നമ്മുടെ പ്രശ്നങ്ങളെ, എത്രമാത്രം സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ നാലതിരുകളിലും കിടന്ന് പ്രയാസപ്പെടുന്ന ആ മകന്റെ ജീവിതത്തിൽ കർത്താവ് അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ഞാൻ ഇത് പ്രാർത്ഥിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ കർത്താവ് എന്നോട് പറയുന്നു, നിന്റെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. എന്ത് തിരയുന്നുവോ അത് നിന്നെയും തിരയുന്നു.
നിക്കോദേമോസ് കർത്താവ് ദൈവത്തെയാണ് തിരഞ്ഞെടുത്തത്. അല്ല, നിക്കോദേമോസ് സത്യത്തെയാണ് തിരഞ്ഞെടുത്തത്, സത്യത്തെ കണ്ടെത്തി. എന്നാൽ സക്കീവോസ് തിരഞ്ഞത് ദൈവത്തെയാണ്. സക്കീവോസ് തിരഞ്ഞത് ദൈവത്തെ. അവന് ദൈവത്തെ കാണുവാൻ ആഗ്രഹമുണ്ടായി. പക്ഷേ അവന്റെ ആ ജീവിത സാഹചര്യങ്ങൾ അതിൽ അവന് മാറ്റി നിർത്തി അല്പം. അതുകൊണ്ട് ആരും കാണാതെ ദൈവത്തെ കാണുവാൻ സിക്കമൂർ മരത്തിന്റെ ഇലകൾക്കിടയിൽ അവൻ പതുങ്ങിയിരുന്നു. എന്നിട്ട് അവൻ ദൈവത്തെ അന്വേഷിച്ചു, ദൈവത്തെ കാണുവാൻ അതിയായി ആഗ്രഹിച്ചു. അതിനായിട്ടുള്ള എല്ലാ സാധ്യതകളും അവൻ തന്റെ ജീവിതത്തിൽ ഉണ്ടാക്കി. പക്ഷേ ദൈവം അവനെ, ദൈവത്തെ അവൻ അന്വേഷിച്ചപ്പോൾ ദൈവം അവനെ അന്വേഷിച്ച് ആ മരത്തിന്റെ ചോട്ടിൽ നിന്നുകൊണ്ട് അവൻ പറഞ്ഞു, സക്കേവൂസ്, നീ ഇറങ്ങി വരിക. നീ അന്വേഷിക്കുന്ന വ്യക്തി ഇതാ നീ നിൽക്കുന്ന മരത്തിന്റെ ചോട്ടിൽ നിൽക്കുന്നു. നീ ഇറങ്ങി വരിക, നിന്നെ എനിക്ക് കാണണം. നോക്കിക്കേ, നമ്മുടെയൊക്കെ ജീവിതത്തില് ദൈവത്തെ അന്വേഷിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ദൈവം നമ്മളെ തേടി വരുന്ന അനേകം അനുഭവങ്ങൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ധാരാളം ജീവിത അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ദൈവത്തെ നാം അന്വേഷിച്ചു പോകുമ്പോൾ ദൈവം നമ്മളെ അന്വേഷിച്ചു വരുന്നു. എന്തിനാണ് നമ്മൾ ഈ ദൈവത്തെ അന്വേഷിക്കുക? എന്തിനാണ് നമ്മൾ സത്യത്തെ അന്വേഷിക്കുക? നമ്മുടെയൊക്കെ ജീവിതം എന്ത് തിരയണമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുക. ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴാണ് കർത്താവ് നമ്മുടെ കൂടെ വരുന്നത്. നിങ്ങൾ രോഗശാന്തിയാണ് കർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ തേടിയെത്തുന്ന ഒരു ദൈവമുണ്ട്. ഇതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് രാത്രിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം കൈവച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു വന്നപ്പോൾ ഒരു അമ്മയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് കൈയൊന്ന് പൊങ്ങിപ്പോയി. ഞാൻ തന്നെ പേടിച്ചു, അവരും പേടിച്ചു. എന്താണെന്ന് എനിക്കും അറിയില്ല, അവർക്കും അറിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, നട്ടെല്ലിന് വേദനയുണ്ടല്ലേ? പറഞ്ഞ അച്ഛാ, ഈ നട്ടെല്ലിന്റെ വേദന കാരണം എനിക്ക് ഇരിക്കാൻ മേലായിട്ട് ഞാൻ അച്ഛനോട് പറയാൻ വന്നു, പക്ഷെ പറയാൻ തോന്നുന്നില്ല. തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു ഇനി അമ്മയൊന്ന് തിരിഞ്ഞു നോക്ക്, നടന്നോളാൻ പറഞ്ഞു. നേരെ തിരിഞ്ഞു നടന്നു പോയി. കർത്താവിന്റെ മുമ്പിൽ വന്നുകൊണ്ട് തീക്ഷ്ണമായ രീതിയിൽ ഒരു രോഗസൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതാരോടും പറയാതെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കൊണ്ട് നടന്നപ്പോൾ ഇതാ കർത്താവ് നമ്മോട് പറയുക, നിന്റെ രോഗസൗഖ്യം, നിന്റെ രോഗം ഞാൻ കാണുന്നു, ഞാൻ അറിയുന്നു. നീ എത്രമാത്രം വിശ്വാസത്തോടു കൂടിയാണോ എന്റെ സന്നിധിയിലെ സൗഖ്യത്തിന് വേണ്ടി വന്നത്, അത്രമാത്രം ഞാൻ നിന്നെ അറിഞ്ഞു.
അതുകൊണ്ട് ധൈര്യമായിട്ട് പോയി. സ്നേഹമുള്ളവരെ, നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഇതാ കൊളക്കരക്ക് കർത്താവിനെ അന്വേഷിച്ച് ഒരു സമരിയക്കാരി ഒരു കിണറിന്റെ അടുക്കൽ ഇരിപ്പുണ്ട്. അവളുടെ ജീവിതത്തിൽ എന്താ പ്രശ്നം? സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെട്ടവളാ, രോഗമല്ലവള്, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവളാ, ജീവിതത്തിൽ ശപിക്കപ്പെട്ടവരാ, സമൂഹത്തിൽ അപമാനിതയായവളാ. പക്ഷെ അവളുടെ ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, തന്റെ ഈ അവസ്ഥയിൽ നിന്ന് പരിപൂർണമായിട്ടൊരു വിടുതൽ തനിക്ക് വേണം. അതുകൊണ്ട് അവൾ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ തനിക്ക് വിടുതൽ നൽകുവാൻ കഴിവുള്ള ദൈവം അവളുടെ അടുക്കലേക്ക് ഇറങ്ങിച്ചെല്ലുക. അവളോട് പറയുക, മകളെ നീ പൊക്കോ, നീ പൊക്കോ, കാരണം നീ ആരെ തിരയുന്നുവോ, നീ എന്ത് തിരയുന്നുവോ അത് നിന്നെയും തിരയുന്നുവെന്ന് നീ അറിയുക. സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവത്തെ തിരയുകയാണെങ്കിൽ, സക്കേവൂസിന്റെ ദൈവത്തെ നമ്മൾ തിരയുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ദൈവം പറയും, നീ തിരയുന്ന ദൈവം ഞാനാ. നമ്മുടെ ജീവിതത്തിന്റെ ഏതവസ്ഥയിലായിരുന്നാലും ശരി, അവൻ നമ്മോട് പറയും, നീ തിരയുന്ന ദൈവം ഇതാ നിന്റെ മുൻപിലുണ്ട്. കണ്ണു തുറന്നൊന്ന് കാണുവാൻ പറ്റിയാൽ മതി. ഒരുപക്ഷെ അവൻ നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നത് ഒരു അനുഗ്രഹമായിട്ടാകാം. ഒരുപക്ഷെ അവൻ നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന രോഗമായിട്ടാവാം. ഒരുപക്ഷെ അവൻ നമ്മുടെ മുൻപിൽ വന്നു നിൽക്കുന്ന ഒരു സഹോദരനായിട്ടാവാം, നമ്മളെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിട്ടാവാം, നമ്മുടെ ജീവിതത്തെ നോ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് മാറാം, നമ്മുടെ സങ്കടങ്ങളിൽ നമ്മളെ നോക്കി ഒന്ന് ചിരിക്കുന്ന വ്യക്തിയായിട്ട് മാറാം. ഇങ്ങനെ പല വിധത്തിലും ദൈവം നമ്മുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ ഓർക്കുക, നമ്മുടെ കൂടെ നമ്മുടെ ദൈവം ഉണ്ട്. ഒരിക്കലും വിട്ടുപിരിയാത്തൊരു സാന്നിധ്യമായി നമ്മുടെ കൂടെ നമ്മുടെ ദൈവമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തെ ഈ ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ എല്ലാം നമുക്ക് സാധിച്ചു തരും. നാം അറിയാതെ നാം അറിയാതെ നമ്മുടെ കുറെ ആഗ്രഹങ്ങളുണ്ട്, ഇല്ലേ? നമുക്ക് എത്തിപ്പിടിക്കാനാവാത്ത, നാം ആരെന്നറിയാത്ത ചില അവസ്ഥകളുണ്ട് നമ്മുടെ ജീവിതത്തില്. നാം ആഗ്രഹിക്കുന്നത് എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട് നമ്മുടെ ജീവിതത്തില്. അങ്ങനെയുള്ള ജീവിതങ്ങളിൽ നാം ആഗ്രഹിക്കാത്തത് ആഗ്രഹിച്ചാൽ ദൈവം തരുമോ നമുക്ക്? നാം എന്തെന്നറിയാതെ, നമുക്ക് ആഗ്രഹിക്കാൻ അർഹതയില്ലാതെ നാം അതീഷ്ടമായി ആഗ്രഹിച്ചാൽ ദൈവം നമുക്ക് തരുവോ ഇല്ലയോ? ഏ തരത്തില്ല. എന്നാ തരും.
എന്നാൽ ദൈവം തരും. ഒന്ന് സാമുവേൽ എട്ടാം അധ്യായം പതിനഞ്ചാമത്തെ പതിനഞ്ചാമത്തെ വചനങ്ങളുണ്ട്. ഇസ്രായേൽ ജനത സാമുവേലിന്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. സാമുവേലോട് പറയുന്നുണ്ട്, നിന്റെ പുത്രന്മാർ നിന്നെ പോലെയല്ല, അവർ നിന്നിൽ നിന്ന് വ്യതിചലിച്ചു പോയി. ഇനി ഞങ്ങൾക്ക് മറ്റ് ദേശക്കാർക്കുള്ളതുപോലെ തന്നെ നമുക്കൊരു രാജാവിനെ വേണം, ഞങ്ങളെ ഭരിക്കുവാൻ ഒരു രാജാവിനെ വേണം. സാമുവേൽ പറയുന്നു, നിങ്ങളെ ഭരിക്കുന്ന രാജാവ് നിങ്ങളുടെ ദൈവമാണ്. ആ ദൈവം മാത്രം മതി നിങ്ങൾക്ക്. ഭൂമിയിലെ രാജാക്കന്മാരാരും വേണ്ട. ഇസ്രായേൽ ജീവിതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ദൈവിക സാമ്രാജ്യത്തിൽ നകന്ന് മനുഷ്യൻ തങ്ങളെ മാനുഷിക സാമ്രാജ്യത്തിന് വേണ്ടി നിലവിളി കൂട്ടുന്ന ഒരു ജനത. ദൈവത്തെ വേണ്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജാവായി, മനുഷ്യന് മതി ഞങ്ങളുടെ രാജാവായി എന്ന് പറയുമ്പോൾ സാമുവേൽ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലുന്നുണ്ട്. യഹോവയുടെ അടുക്കൽ ചെന്നുകൊണ്ട് സാമുവേൽ ചോദിക്കും, ഞാൻ എന്ത് ചെയ്യണം? യഹോവ അവരോട് പറയുന്നുണ്ട്, നീ ജനത്തോട് പറയുക, ഞാനാണ് നിങ്ങളെ നയിക്കുന്ന രാജാവ്, ഞാനാണ് നിങ്ങൾക്കൊരു മനുഷ്യൻ ആയിട്ടുള്ള രാജാവിനെ വേണ്ട. പക്ഷേ നിങ്ങളങ്ങനെ ആഗ്രഹിച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവന് നല്ല നികുതി കൊടുക്കേണ്ടി വരും. പറയുകയാണ്, നിങ്ങൾ നികുതി കൊടുക്കേണ്ടി വരും, നിങ്ങൾ അടിമകളെ പോലെ ആയിരിക്കും, നിങ്ങൾ ജോലി ചെയ്യേണ്ടി വരും, നിങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടമാകും, നിങ്ങളുടെ സ്വയം ഭരണ അധികാരം പോലും നഷ്ടമാകും. ദൈവം പറയുകയാണ്, നിങ്ങൾ മനുഷ്യനായ രാജാവിനെ ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടും? നിങ്ങൾ നല്ല നല്ലതായിട്ട് നിങ്ങൾ അടിമകളെ പോലെ ജോലി ചെയ്യും, നികുതി കൊടുക്കേണ്ടി വരും, നിങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, നിങ്ങളുടെ സ്വയം ഭരണാധികാരം നഷ്ടപ്പെടും. യഹോവയായ ദൈവം അവർക്ക് ആഗ്രഹിച്ചതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു തിരിച്ചടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് യഹോവ അവരെ ഓർമ്മിപ്പിച്ചപ്പോഴും ഇസ്രായേൽ ജനത എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് ഒരു രാജാവിനെ മതി. അപ്പോൾ ദൈവം പറയുക, സാമുവേൽ, നീ രാജാവിനെ കൊടുക്ക്, നീ രാജാവിനെ കൊടുക്ക്. അങ്ങനെ സോളിനെ ആദ്യത്തെ രാജാവായി ഇസ്രായേലിൽ ദൈവം അഭിഷേകം ചെയ്തു. തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. പിന്നീട് അവരുടെ ജീവിതത്തിൽ നടന്നതെല്ലാം നമുക്ക് വ്യക്തമാണ്. അടിമകളെ പോലെ ജോലി ചെയ്യേണ്ടി വന്നു, അടിമകളെ പോലെ അവർ നികുതി കൊടുക്കേണ്ടി വന്നു, അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയി, സ്വയം ഭരണാധികാരം നഷ്ടപ്പെട്ടു പോയി. അവർ ദൈവത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടി നിൽക്കാതെ ജനത്തിന് വേണ്ടി നിന്നപ്പോൾ അവന്റെ ജീവിതം ദുരിതപൂർണമായി ദൈവം മാറ്റി. അപ്പൊ നമ്മള് ആഗ്രഹിക്കേണ്ടത് ആഗ്രഹിക്കുക, ദൈവത്തിന് മുമ്പിൽ ആഗ്രഹിക്കുക, ദൈവം ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദുരന്തമായി ഇതിനെ മാറും. കഴിഞ്ഞ ദിവസം ഒരു ടീച്ചർ, വിദ്യാഭ്യാസമുണ്ട്, അവർ വൈ ഡബ്ല്യു സി എയിൽ നിന്ന് ഒറ്റയ്ക്ക് ജീവിക്കുക. കഥ പറയാൻ പറഞ്ഞിട്ട്, അനുഭവം പറയാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറയുക. ഒരു പക്ഷെ അവരിപ്പോൾ അത് കേൾക്കുന്നുണ്ടാവാം. വൈ ഡബ്ല്യു സിയിൽ ഒറ്റയ്ക്ക് താമസിക്കുക, ഒരു മകനേയുള്ളൂ. ആ മകന് വേണ്ടി ജീവിതം മുഴുവൻ അവർ സമർപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് മകൻ ഒരു നല്ലൊരു വിവാഹാലോചനയ്ക്ക് വേണ്ടി വന്നു. ഒരു നല്ല ഒരു കുടുംബത്തിൽ നിന്ന്, സമ്പന്നമായ കുടുംബത്തിൽ നിന്ന് ഒരു വിവാഹ ആലോചന മകന് വന്നു. ഒരു കാരണവശാലും അവരുടെ കുടുംബത്തിന് എത്തിപ്പറ്റാൻ പാടില്ലാത്ത രീതിയിലുള്ള സാമ്പത്തിക നിലവാരം, സോഷ്യൽ സ്റ്റാറ്റസ് എല്ലാം അവർ നോക്കി. നിറവും മണവും എല്ലാം അവർ അരിച്ചു പെറുക്കി നോക്കി. എന്നിട്ടൊരു വിധത്തിലും ആ കുടുംബവുമായിട്ട് അവർ ആഗ്ര ചേർന്ന് പോകാനാവാത്ത വിധത്തിലുള്ള ഒരു ജീവിതം. അപ്പോൾ പലരും അവരോട് പറഞ്ഞു, സ്വന്തം ആങ്ങളെ പോലും പറഞ്ഞു, പെങ്ങളെ നമുക്ക് ഈ ബന്ധം വേണ്ട, നമുക്ക് ഈ ബന്ധം വേണ്ട. നാട്ടുകാരും വീട്ടുകാരും എല്ലാം പറഞ്ഞു, നമുക്ക് ഈ ബന്ധം വേണ്ട. അമ്മ ടീച്ചർ എല്ലാവരോടും പറഞ്ഞു, എന്റെ മകനൊരു നല്ല ജീവിതം ലഭിക്കുന്നതിൽ നിങ്ങൾ സന്തുഷ്ടരല്ല, നിങ്ങൾക്ക് എന്റെ അസൂയയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ ആ വിവാഹം നടത്തി. എല്ലാം ഭംഗിയായി നടന്നു. രണ്ടു വർഷത്തോളം സ്വസ്ഥവും സമാധാനവുമായ ജീവിതം. അപ്പൻ എന്ന് വെച്ചാൽ മകൾക്ക് ജീവൻ, അപ്പൻ പറയുന്നതിനപ്പുറം മകൾ പോകില്ല. സന്തോഷത്തോടുകൂടെ ജീവിച്ചു. പക്ഷേ ഏതാനും ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അവിടെ സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിക്കാൻ തുടങ്ങി. അവിടെ ചെയ്യുന്നതെല്ലാം തെറ്റുകളായി, അവിടെ ചെയ്യുന്നതെല്ലാം ദ്രോഹങ്ങളായി, എല്ലാ വിധത്തിലും മാറി. അത് ഒരു നരകതുല്യമായ കുടുംബം. അവരുടെ വാക്ക് തന്നെ പറയുകയാണ്, നരകതുല്യമായ കുടുംബം. ഒരു സമാധാനവുമില്ല, പകലുമില്ല രാത്രിയുമില്ല, മൂടിക്കെട്ടിയ മുഖങ്ങൾ. മകനും അതുപോലെ തന്നെ ഭാര്യയുടെ കൂടെ നിന്ന് ജീവിക്കുന്നു. എങ്ങനെയെങ്കിലും ആ കുടുംബത്തിൽ നകന്നു പോയാൽ മതിയെന്ന്, ഇറങ്ങിപ്പോയാൽ മതിയെന്ന് ഈ ഭാര്യയും ഭർത്താവും ആഗ്രഹിക്കുക. എന്തു ചെയ്യാം, ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായിരിക്കാം ഭർത്താവ് പെട്ടെന്ന് മരിച്ചുപോയി. പിന്നെ ആ ടീച്ചർ മാത്രമേ ഉള്ളൂ. അവർക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിലായപ്പോൾ അവർ വീട്ടിൽ നിന്നിറങ്ങി വൈ ഡബ്ല്യു സി എയില് ഒരു മുറിയെടുത്ത് ഒറ്റയ്ക്ക് താമസിക്കുക. അവർ പറയുക, ഞാൻ എന്തൊക്കെ ആഗ്രഹിച്ചു, ദൈവത്തിന് നിരക്കാത്തത് ഞാൻ ആഗ്രഹിച്ചു. എന്നോട് പറഞ്ഞ എല്ലാവരെയും ഞാൻ തട്ടിക്കളഞ്ഞു, എന്നെ ഉപദേശിച്ച എല്ലാവരുടെ ഉപദേശത്തെ ഞാൻ തട്ടിക്കളഞ്ഞു. ഇന്നെനിക്ക് മനസ്സിലായി, അന്നവര് പറഞ്ഞിരുന്നതൊന്ന് കേട്ടിരുന്നെങ്കിൽ, എന്റെ ജീവിതത്തിന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഞാൻ എന്താണ് ആഗ്രഹിക്കേണ്ടതെന്ന് എനിക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ എന്റെ ജീവിതത്തിലേക്കുണ്ടാവുകയില്ല.
സ്നേഹമുള്ളവരെ, നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ നമുക്ക് ഒരു ചിന്തയുണ്ടാവണം. നാം എന്ത് തിരയുന്നുവോ അത് നമ്മളെയും തിരഞ്ഞു വരും. നമ്മൾക്ക് അസൂ മറ്റുള്ള മുമ്പിൽ നമുക്ക് വലിയ സ്റ്റാറ്റസ് ഉണ്ടാവണം, മറ്റുള്ള മുമ്പിൽ നമ്മൾ വിലമതിക്കപ്പെടണം, അങ്ങനെ നമ്മൾ മറ്റുള്ള മുമ്പിൽ അഹങ്കാരത്തോടുകൂടി തലയുയർത്തി നിൽക്കണം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചപ്പോൾ ഇതാ വരുന്നു. അതുപോലെ അവർ താൻ തിരിച്ചു വന്നുകൊണ്ട് അഹങ്കാരത്തിന് ആ സൂയക്കൊക്കെ പകരം ചോദിക്കുവാൻ ജീവിതത്തിന്റെ അവസാനം വരെ അവരെ ദൈവം നമുക്ക് തരും. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കുക, ഇത് ദൈവത്തിന്റെ ആഗ്രഹത്തിന് അനുയോജ്യമാണ്. നീ എന്ത് തിരയുന്നുവോ അത് നിന്നെയും തിരഞ്ഞു വരുമെന്നൊരു ബോധ്യത്തോടുകൂടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു നന്മ ഉണ്ടാകുവാൻ സാധിക്കൂ. ഒരു നിമിഷം കർത്താവ് നമ്മളോട് പറയുന്ന ഈ വചനത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് പ്രാവർത്തികമാക്കുവാൻ പരിശ്രമിക്കുക. നിന്റെ ഹൃദയം എവിടെയാണോ അവിടെയാണ് നിന്റെ നിന്റെ സമ്പാദ്യം എവിടെയാണോ അവിടെയാണ് നിന്റെ ഹൃദയവും എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ ഈശോ. അതുപോലെ തന്നെയാണ് നമ്മോടും ഇന്ന് ജെറമിയ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞു തരുന്നത്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ അന്വേഷിക്കും, എന്നെ കണ്ടെത്തും. നാം ദൈവത്തെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ, സത്യത്തെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ദൈവവും സത്യവും നമുക്ക് മുമ്പിൽ വന്ന് നിൽക്കും എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് വചനം. അതുകൊണ്ട് ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനും നമ്മുടെ ജീവിതത്തെ ശാന്തവും സമാധാനവും ദൈവകൃപയാൽ നിറഞ്ഞതുമാക്കി തീർക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. നമ്മൾ കേട്ട വചനം ഒരിക്കൽ കൂടെ നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരാം. നീ തിരയുന്നതെന്തോ അത് നിന്നെയും തിരയുന്നു. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. നമ്മൾ ആരെയാണ് ജീവിതത്തിൽ അന്വേഷിക്കുന്നത്? നമ്മൾ എന്താണ് ജീവിതത്തിൽ അന്വേഷിക്കേണ്ടത്? ദൈവം നമുക്ക് പറഞ്ഞു തന്നു. ദൈവത്തെ അന്വേഷിക്കുമ്പോൾ സക്കേവൂസിനെ പോലെ ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. നമ്മൾ സത്യത്തെ അന്വേഷിക്കുമ്പോൾ നിക്കോദേമോസിനെ പോലെ ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. നമ്മൾ രോഗസൗഖ്യം ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ സൗഖ്യമായി അവൻ വരും. നമ്മൾ പാപമോചനം ആഗ്രഹിക്കുമ്പോൾ അവൻ പാപമോചനമായി നമ്മുടെ മുമ്പിൽ വരും. നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അതിന്റെ അതിന്റെ നമ്മൾ എന്ത് തിരയുന്നുവോ അത് നമ്മളെയും തിരയുന്നുവെന്ന് അവൻ ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ എന്ത് തിരയണ്ടെന്ന് അവന് കൃത്യമായിട്ടറിയാം.
ദൈവഹിതത്തിന് എതിരായി നമ്മൾ തിരയുമ്പോൾ ഇസ്രായേൽ ജനത സൗളിനോട് പറഞ്ഞതുപോലെ, ഞങ്ങൾക്ക് ദൈവിക ഭരണം വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് രാജാക്കന്മാരുടെ ഭരണമാണെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം അവരിൽ നിന്ന് അകന്നു പോകുന്നു. ദൈവം ആഗ്രഹിക്കാത്തത് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ദൈവം നമ്മളെ വിട്ടുകൊടുക്കുന്നു. കാരണം അവന്റെ പരമ പരമ അധികാരത്തിൽ നിന്ന് നമ്മൾ വിട്ടകലുന്നു. അവന്റെ പരമ അധികാരത്തെ നമ്മൾ ചോദ്യം ചെയ്യുന്നു. അതുകൊണ്ട് ദൈവഹിതത്തിന് അനുയോജ്യമായി ജീവിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ നമുക്കൊരു നിമിഷം സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി. സ്വരമുയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.